ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത് ബീറ്റ്റൂട്ട് കിച്ചടിയാണ്. ബീറ്റ്റൂട്ട് കിച്ചടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ഐറ്റംസാണ് വേണ്ടതെന്ന് നോക്കാം. ബീറ്റ്റൂട്ട് വേണം നമുക്കിതിലേക്ക്. ഒരു രണ്ട് beetroot, medium size beetroot grate ചെയ്തെടുത്തിരിക്കുന്നതാണ്. ഇതേപോലെ ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തതാണ്. പിന്നെ നമുക്കിതിലേക്ക് പച്ചമുളക് വേണം. ഒരു രണ്ട് പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞതാണ്, ചെറുതായിട്ട് വട്ടത്തിൽ അരിഞ്ഞെടുത്തിരിക്കുന്നതാണ്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് നാളികേരമാണ്. ഒരു അരമുറി തേങ്ങ ചിരവി എടുത്തിരിക്കുന്നതാണിത്. ഇതിലേക്ക് അരപ്പിന് വേണ്ടിയിട്ടാണിത്. ഇതിലേക്ക് നമുക്ക് ഒരു പിഞ്ച് ജീരകവും കൂടി വേണം. ഇത് രണ്ടും കൂടി നന്നായിട്ട് അരച്ചെടുത്ത പേസ്റ്റാണ് ഇത്. പിന്നെ നമുക്ക് വേണ്ടത് കടുക് താളിക്കാനുള്ള ഐറ്റംസാണ്. ഇതിലേക്ക് നമുക്ക് കടുക് വേണം. പിന്നെ വേണ്ടത് കറിവേപ്പിലയും ചുവന്ന മുളകുമാണ് വേണ്ടത്. പിന്നെ ഉപ്പ് വേണം. പിന്നെ ആവശ്യത്തിന് എണ്ണ വേണം. പിന്നെ വേണ്ടത് നമുക്ക് തൈരാണ്. തൈര് ഒരു അരക്കപ്പ് തൈര്, പുളിയുള്ള തൈരാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കണം എന്ന് നോക്കാം. അതിന് നമുക്ക് ഉണ്ടാക്കാനായിട്ട് മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്കിതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് എണ്ണ മതി. എണ്ണയൊന്ന് ചെറുതായിട്ട് ചൂടായതിന് ശേഷം നമുക്ക് കടുകിട്ട് കൊടുക്കാം. ചൂടായിട്ടുണ്ട്, കടുക് താളിക്കാം. കടുകൊന്ന് പൊട്ടി തുടങ്ങിയതിന് ശേഷം നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന കറിവേപ്പിലയും കൊല്ലമുളകും ചേർത്ത് കൊടുക്കാം. പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ആ കൊല്ലമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. മിക്സ് ചെയ്യാം. നമുക്ക് ഒന്ന് വഴ നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടട്ടെ. മൂത്തതിന് ശേഷം നമുക്ക് ഇതിപ്പം കടുക് ഏകദേശം ഫുള്ള് പൊട്ടിയിട്ടുണ്ട്.
ഇത് ഫുൾ മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് എടുത്ത് വയ്ക്കാം ഇത്. ഇനി ആ പാത്രത്തിലേക്ക് തന്നെ നമുക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ബീറ്റ്റൂട്ട് ചേർത്ത് കൊടുക്കാം. ഇത് നമ്മൾ എൺ വെള്ളം ഒഴിക്കുന്നില്ല, ഇതിൽ തന്നെ ആണ് വേവുന്നത്. വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. വെള്ളം ചേർത്താൽ അതിൻ്റെ ടേസ്റ്റ് കുറയും. നമുക്കത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ബീട്രൂട്ടിന് അധികം വേവില്ല, പെട്ടെന്ന് വെന്ത് കിട്ടും അത്. ഇതിലേക്ക് നമുക്ക് പച്ചമുളക് കൂടി ചേർത്ത് കൊടുത്ത് നമ്മൾ നന്നായിട്ട് യോജിപ്പിച്ചു. നമ്മൾ വെള്ളം ഒഴിക്കാത്തത് കൊണ്ട് ഇടയ്ക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അത് അടി പിടിക്കും. നമുക്ക് കുറച്ച് നേരം ഇതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഇത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഇപ്പോൾ ഏകദേശം വേവായിട്ടുണ്ട്. നമുക്കിതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം ഇത്. ഇതിൻ്റെ ഈ പച്ചമണം, അരപ്പിൻ്റെ പച്ചമണം നന്നായിട്ട് മാറണം. അരപ്പും ഈ ബീട്രൂട്ടും കൂടി നന്നായിട്ട് ഇതിൽ വേ വെന്ത് കിട്ടണം ഒരുമിച്ച്. ഇളക്കി യോജിപ്പിക്കാം നന്നായിട്ട്.
ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഉപ്പ് ചേർത്ത് കഴിഞ്ഞ് നമ്മളത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കണം ഫുള്ള്. അപ്പോൾ ഈ അരപ്പും ബീറ്റ്റൂട്ടും കൂടി നന്നായിട്ട് വെന്ത് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഈ തൈര് ചേർത്ത് ചെറുതായിട്ട് ഇളക്കി കൊടുക്കാം. തൈര് ചേർത്ത് കഴിഞ്ഞിട്ട് അത് തിളയ്ക്കരുത്. സ്റ്റൗ കുറച്ച് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം നമുക്ക്. മിക്സ് ചെയ്തിട്ട് നമുക്കങ്ങ് ഓഫ് ചെയ്യാം. ഇത് തൈര് തിള വരണ്ട അതിൻ്റെ. ഇപ്പം ചട്ടി ആയതുകൊണ്ടാണ് ഓഫ് ചെയ്തതിന് ശേഷം ആ തിള കുറച്ചിങ്ങനെ നിൽക്കും കുറച്ച് നേരം. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ നമ്മൾ വറുത്ത് മാറ്റി വെച്ചിരുന്ന കടുകും കറിവേപ്പിലയും കൊല്ലമുളകും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ ബീറ്റ്റൂട്ട് കിച്ചടി റെഡി ആയിട്ടുണ്ട്.